ഹലോ, എല്ലാവർക്കും patharamaattിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ആദർശിൻ്റെയും നയനയുടെയൊക്കെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടറിയാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ് നയനയ്ക്ക് ഒരു മുറുക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് ആദർശും നയനയും കൂടെ രാത്രിക്ക് രാത്രി ബൈക്ക് എടുത്തുകൊണ്ട് കടകളൊക്കെ അന്വേഷിച്ച് നടക്കുകയാണ്. പക്ഷെ കടകളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. നയനയ്ക്ക് സങ്കടം വരുന്നത് കൊണ്ട് തന്നെ ആദർശ് പിന്നെയും കടകൾ അന്വേഷിക്കുകയാണ്. നയനയെക്കുറിച്ച് ചീത്തയൊക്കെ ഇതിനിടയിൽ പറയുന്നുണ്ട്. അവസാനം ഒരു കട കണ്ടുപിടിക്കുകയാണ്. കടക്കാരൻ പാതി ഷട്ടറിട്ട് വെച്ചിട്ട് പോയതാണ്. അപ്പോൾ അവിടെയാണ് ഈ നയനയും ആദർശും കയറി പോകാനായിട്ട് പോണത്. അപ്പോൾ നയനയ്ക്കാണെങ്കിൽ പേടി വരുന്നുണ്ട്. നയന ആദർശിനോട് ചോദിക്കുകയാണ്, അല്ല കടക്കാരനില്ലാത്ത കടയിൽ നമ്മളെങ്ങനെ കയറി പോവുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ഇതൊക്കെയല്ലേ ഒരു ത്രില്ല്, നീ കുട്ടിക്കാലത്ത് ഇതുപോലൊന്നും ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയാണ്, അത് കുട്ടിക്കാലത്തല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആദർശ് പറയുക, ഓ ഇപ്പോൾ നീ എന്താ വല്ല കിളവിയായിപ്പോയോ, നീ വാന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് കടയിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പം നയനയും പിന്നാലെ പേടിച്ച് പേടിച്ചാണെങ്കിലും കയറി പോവാണ്. അപ്പോൾ ആദർശ് നയനയോട് പറയാണ്, നമ്മൾ മുറുക്കാൻ ആവശ്യത്തിന് എടുത്തിട്ട് അതിൻ്റെ പൈസ ഇവിടെ വെച്ചിട്ട് പോയാൽ മതി, അപ്പോൾ അതൊരു കളവാവുന്നില്ലല്ലോ, ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ത്രില്ലും കിട്ടും എന്ന് പറയാണ്. അങ്ങനെ ആദർശ് കടയുടെ അകത്ത് ചെല്ലുന്നു. അവിടെ മുറുക്കാൻ പെട്ടി നോക്കിയിട്ട് മുറുക്കാൻ മറ്റേ വെറ്റില ബോക്സ് കാണുന്നില്ല. അപ്പോൾ നയനയോട് ചോദിക്കുകയാണ്, വെറ്റില എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോഴത്തേക്കും നയന കാണിച്ചു കൊടുക്കുക, ദേ വെറ്റിലിരിക്കുന്നു എന്ന് പറയാണ്. ആ ഇനി ഞാൻ മുറുക്കാൻ ഉണ്ടാക്കി തരാം. അതേ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് പണ്ട് ഇതുപോലൊരു കടയുണ്ടായിരുന്നു, ഞാനിടയ്ക്ക് അവിടെ പോവും, അത് മേടിക്കുകയും ചെയ്യും. ഞാനപ്പോൾ അവരെങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത് അന്നേ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയാണ്. ആദർശ് മുറുക്കാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. മുറുക്കാൻ ഉണ്ടാക്കിയിട്ട് അതിൽ ഒരു കാര്യം മാത്രം ആദർശ് ചേർക്കുന്നില്ല, പുകയില. അത് കിക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആദർശ് മാറ്റി വെക്കാണ്. പക്ഷെ അത് നമ്മുടെ നയന നോട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ നയന എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കടയുടെ ഷട്ടർ പൂർണ്ണമായിട്ട് അങ്ങ് അടച്ച് കളയും, പാതിയിൽ കിടക്കല്ലേ. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, എന്തിനാടി നീ ഇത് ഷട്ടർ മൊത്തത്തിൽ അടച്ചിട്ടേന്ന് ചോദിക്കുമ്പോഴത്തേക്കും നയന പറയാ, അല്ല ഒരു ത്രില്ലൊക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയും. അപ്പോൾ ഓക്കെ ഓക്കെ എന്ന് നമ്മുടെ ആദർശം പറയാണ് കേട്ടോ. അങ്ങനെ നയനയ്ക്ക് മുറുക്കാനുണ്ടാക്കി ആദർശ് വായിൽ വെച്ച് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് നയന പറയാണ്, ഞാൻ ആദർശേട്ടന് മുറുക്കാനുണ്ടാക്കി തരാമെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് എന്ത് ചെയ്യും, ആദർശിന് നയന മുറുക്കാനൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ആദർശ് മാറ്റി വെച്ച പുകല, കിക്കുണ്ടാവും എന്ന് പറഞ്ഞ് മാറ്റി വെച്ചുള്ളൊരു പുകല, അത് നയന ആദർശ് അറിയാതെ ചേർക്കുകയാണ്. ആദർശിന് അത് കൊടുക്കുകയാണ് കേട്ടോ. അതോടുകൂടി ആദർശ് ആകെ കൂടെ ബോധമില്ലാത്ത അവസ്ഥയിലേക്ക് പോവാണ്. കിക്കടിച്ചു, ഒരു തവണ കഴിച്ചു, രണ്ട് തവണ കഴിച്ചു. അതോടുകൂടി ആദർശിൻ്റെ ബോധം മുഴുവൻ പോയി. ഇതിനിടയിൽ കൈ കൊണ്ടിട്ട് അവരുടെ അടുത്ത ടേപ്പ് റെക്കോർഡർ ഓൺ ആവുകയാണ്. അപ്പോഴത്തേക്കും അതിൽ നല്ലൊരു പാട്ട് കേൾക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് ഡാൻസ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. കാര്യം ആദർശിന് ബോധമില്ലാണ്ട് കാണിക്കുന്നതാണ്. അപ്പം നയനയും എന്ത് ചെയ്യാണ്, അതിൽ നിന്ന് ആ ഒരു പാട്ടിനനുസരിച്ച് ഡാൻസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതേസമയം തന്നെ കടക്കാരൻ തിരിച്ചു വന്ന് നോക്കുമ്പോൾ, അല്ല ഞാൻ പാതി ഷട്ടറിട്ട് പോയതാണല്ലോ, ഇതാരായിരിക്കും മുഴുവൻ ഷട്ടറിട്ടത്, ഇനി കടയുടെ അകത്ത് വല്ല കള്ളന്മാരും കയറിയതാണോ?
കടക്കാരൻ ഇതൊക്കെ ആലോചിച്ച് പേടിച്ച് ഇങ്ങനെ വരികയാണ്. അപ്പോഴാണ് വണ്ടി ഇരിക്കുന്നത് കണ്ടത്. ആ അപ്പോൾ കള്ളൻ തന്നെ അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവുകയാണ്. അപ്പോൾ അയാളാണെങ്കിൽ കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിലോ നമ്മുടെ ആദർശിൻ്റെയും അതുപോലെ നയനയുടെ ഒച്ച കേൾക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇയാൾക്ക് തോന്നുന്നുണ്ട് കള്ളൻ മാത്രമല്ലേ കള്ളിയുണ്ടോ, ദൈവമേ എങ്കിൽ ഇപ്പം തന്നെ പോലീസിനെ വിവരം അറിയിക്കാന്ന് പറഞ്ഞിട്ട് ഈ കടക്കാരൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ പോലീസിനെ വിളിച്ച് പറയാണ് തൻ്റെ കടയിൽ ഇങ്ങനെ കള്ളൻ കയറി, സാർ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം എന്ന് പറയണം കേട്ടോ. അങ്ങനെ പോലീസിനെ വിളിച്ച് വിവരം അറിയിക്കുകയാണ്. എന്തായാലും പോലീസുകാർക്ക് വേറൊരു ചാകരയും കിട്ടാതെ അവരിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. എന്തായാലും ഈ ഒരു കേസ് കിട്ടിയപ്പോൾ തന്നെ പോലീസ് അവിടെ എത്തുകയാണ്. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കടയുടെ ഷട്ടർ തുറക്കുന്നു. ആകെ തന്നെ നയനയും അതുപോലെ തന്നെ ആദർശും നല്ല രീതിയിൽ അങ്ങ് ഡാൻസിലാണ് കേട്ടോ. പക്ഷേ പോലീസിനെ കണ്ട ഉടനെ തന്നെ ഇവർ സ്വബോധത്തിലേക്ക് വരികയാണ്. നയന സ്വബോധത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും പോലീസ് ചോദിക്കുകയാണ്, നിങ്ങളിപ്പോൾ കള്ളനും കള്ളിയും കൂടെ ഭയങ്കര ഡാൻസ് ആണല്ലോ, എന്താ ഉദ്ദേശം, കക്കാൻ വന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയുക, അയ്യോ ഞങ്ങൾ കള്ളനും കള്ളിയൊന്നും അല്ല സാർ, ഞങ്ങൾ കക്കാനും വന്നതല്ല എന്ന് പറയണം. അപ്പോൾ ആദർശ് പറയണേ, എൻ്റെ ഭാര്യയ്ക്ക് രാത്രിയിൽ മുറുക്കാൻ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം, അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് അത് മേടിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നത്. കടകളൊക്കെ അടഞ്ഞു കിടക്കുന്നു, ഈ കട മാത്രം പാതി ഷട്ടർ തുറന്നിട്ടിരിക്കുകയാണ്. അത് കാരണം ഞങ്ങൾ കയറി മുറുക്ക് ഞങ്ങളുടെ ആവശ്യത്തിനുള്ള മുറുക്കാനെടുത്ത് പൈസ അവിടെ വെച്ചിട്ട് പോവാന്ന് വിചാരിച്ചു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പോലീസ് പറയാണ്, അല്ല നിങ്ങളുടെ കഥ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ ഭാര്യയും ഭർത്താവുമാണോ അല്ലെങ്കിൽ കള്ളിയും കള്ളനാണോ എന്ന് ഞങ്ങളെങ്ങനെ തിരിച്ചറിയാനായിട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആദർശ് പറയാണ്, അയ്യോ സാറേ അങ്ങനെയൊന്നും പറയല്ലേ, ദേ അയാളുടെ പണപ്പെട്ടിയിൽ ഞങ്ങൾ കള്ളന്മാരോ കള്ളികളോ ആണെങ്കിൽ അയാളുടെ പണപ്പെട്ടിയിൽ നിന്ന് പണം മോഷണം പോവില്ലേ, അയാളുടെ പണപ്പെട്ടിയിൽ നിന്ന് എന്തെങ്കിലും പൈസ മോഷണം പോയിട്ടുണ്ടോ എന്ന് സാറൊന്ന് നോക്കാൻ പറയാണ്. അങ്ങനെ കടക്കാരൻ വന്നിട്ട് അയാളുടെ പണപ്പെട്ടിയിൽ പൈസ മോഷണം പോയിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ പൈസയൊന്നും മോഷണം പോയിട്ടില്ല. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, ഒരു 100 രൂപ അതിൽ കൂടുതലും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കടക്കാരൻ പറയാണ്, ആ കൂടുതലുണ്ട്, പക്ഷേ ചിലപ്പോൾ ഒരു പക്ഷേ സാറിനെ കണ്ടത് കാരണം അല്ലെങ്കിൽ നിങ്ങൾ വരുന്നത് അറിഞ്ഞത് കൊണ്ട് പോലീസിനെ കണ്ടപ്പോൾ ഇവരങ്ങനെ ചെയ്തതായിരിക്കും എന്ന് പറയണം കേട്ടോ. അപ്പോഴത്തേക്കും പോലീസുകാർ പറയാണ്, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്കൊന്ന് വിളിക്ക്, കാര്യങ്ങൾ അവരോട് ചോദിച്ചറിയാമെന്ന് പറയണം. അപ്പോഴത്തേക്കും നയനയും ആദർശും ഫോൺ എടുത്തിട്ടില്ല. അപ്പോഴത്തേക്കും നയന പറയാണ്, അയ്യോ സാർ ഫോൺ എടുത്തിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ പോലീസുകാരൻ പറയാണ്, അല്ല ഈ കാലഘട്ടത്തിൽ ഫോൺ എടുക്കാതെ ആരെങ്കിലും പുറത്തേക്ക് വരുമോ? അപ്പോൾ അതിൽ തന്നെ എന്തൊരു കള്ളത്തരം മണക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ശരിക്കും ഭാര്യയും ഭർത്താവ് തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന ആദർശിനെ നോക്കി പറയാണ്, ഞാൻ ആദർശേട്ടനോട് പറഞ്ഞതല്ലേ ഫോൺ എടുത്തുകൊണ്ട് വന്നാൽ മതി വന്നാൽ മതി എന്ന്. ആദർശേട്ടനല്ലേ പറഞ്ഞത് ഫോണിൻ്റെ ആവശ്യമൊന്നുമില്ല, വീട്ടുകാർ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടും, അത് കാരണം എടുക്കണ്ടെന്ന് ആദർശേട്ടനല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആദർശ് പറയാണ്, അല്ല നിൻ്റെ ആഗ്രഹം കൊണ്ടിട്ടല്ലേ ഈ അന്ത്യപാതിരാക്ക് ഞാൻ ഇങ്ങനത്തെ ഒരു റിസ്ക് എടുത്ത് ഇതുപോലെ സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്ന് ചോദിച്ചുകൊണ്ട് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ പോലീസുകാരൻ പറഞ്ഞ്, അതെ അതെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ ഭാര്യയും ഭർത്താവുമാണെന്ന്, നിങ്ങളുടെ ഈ വഴക്ക് കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾ ഭാര്യയും ഭർത്താവും ആണെന്നുള്ളത് എന്ന് പറയാണ്.
അപ്പോൾ പോലീസ് കടക്കാരനോട് പറയാണ്, നിൻ്റെ പൈസയൊന്നും മിസ്സായിട്ടില്ലല്ലോ, നിനക്ക് ആ പൈസ കിട്ടിയില്ലേ? ഓരോരുത്തന്മാർ കള്ളൻ ഏതാ അതുപോലെ തന്നെ കള്ളി ഏതാന്ന് മനസ്സിലാവാണ്ട് നമ്മളെ ശല്യം ചെയ്യാനായിട്ട് രാത്രി വിളിച്ചോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി മേലാൽ ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ അവിടെ നിന്ന് പോവാണ്. നയനയും ആദർശും ആ കടക്കാരനെ ഒന്ന് നോക്കിക്കൊണ്ട് അവരും പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും നേരം വെളുക്കാറായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ആദർശം നയനയും പിടിക്കപ്പെടും, അത് ഉറപ്പാണ്. പക്ഷെ ഇനിയിപ്പോൾ കാണിക്കുന്നത് വേറൊരു സീനാണ്. അതായത് നമ്മുടെ കനകദുർഗയും ജലജയുമാണ് ഇനി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ജലജ രാവിലെ എഴുന്നേൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ജലജയുടെ മനസ്സിൽ സന്തോഷമാണ്, കാരണം ഇന്നലെ AC-യുടെ തണുപ്പ് കൂട്ടിയിട്ട് പുതപ്പും കൊടുത്തില്ലല്ലോ. അപ്പോഴത്തേക്കും കനകദുർഗ ഒന്നില്ലെങ്കിൽ റൂം വിട്ടു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ തണുത്ത് മരവിച്ച് എല്ലായിടത്തും കിടക്കുന്നുണ്ടാവും. എന്തായാലും അടുത്ത ദിവസം മുതൽ ഈ റൂമിൽ ഉണ്ടാവില്ല എന്നൊക്കെ ആലോചിച്ച് സന്തോഷത്തോടുകൂടി നോക്കുമ്പോഴത്തേക്കും ദേ കിടക്കുന്നു കനകദുർഗ നമ്മുടെ ജലജയുടെ വിലപിടിപ്പുള്ള സാരികളൊക്കെ പുതച്ച്. ഇത് കണ്ട ഉടനെ തന്നെ കനകദുർഗയ്ക്ക് ദേഷ്യം വരികയല്ലേ, സോറി ജലജയ്ക്ക് ദേഷ്യം വരികയല്ലേ. ജലജ വേഗം തന്നെ കനകദുർഗയോട്, കനകദുർഗയെ നീ ഇതെന്താ കാണിച്ചത്? ഇത് എത്ര രൂപയുടെ വിലപിടിപ്പുള്ള സാരിയാണെന്ന് നിനക്കറിയാമോ? അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ്, അയ്യോ ഇന്നലെ AC-യുടെ തണുപ്പ് കൂടുതൽ കാരണം ഞാൻ അങ്ങനെ എടുത്തു പോയതാണെന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും ജലജ പറയാണ്, എനിക്കിനി എൻ്റെ ഇത്രയും വില കൂടിയ സാരികളാണ് നീ നശിപ്പിച്ചത്. എനിക്ക് ഒരാൾ ഉപയോഗിച്ച സാരി പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം എൻ്റെ സ്കിൻ വളരെ സെൻസിറ്റീവ് ആണെന്നൊക്കെ ജലജ പറയാണ് കേട്ടോ. അപ്പോൾ കനകദുർഗ പറയാണ്, അല്ല എനിക്ക് തണുത്തത് കൊണ്ടിട്ടാണ് ഞാൻ പുതപ്പ് എത്ര തവണ ചോദിച്ചു, പുതപ്പ് പിടിച്ച് വലിച്ചിട്ട് നിങ്ങൾ പുതപ്പ് തന്നില്ലല്ലോ, പിന്നെ എനിക്ക് വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല, അത് കാരണം ഞാൻ അങ്ങനെ ചെയ്തു, അത് കാരണം എന്താ ഞാൻ സുഖമായിട്ട് ഉറങ്ങി. അപ്പോൾ ഇതൊക്കെ കേട്ട് ജലജയ്ക്ക് അങ്ങോട്ട് കലി വന്ന് നിൽക്കുകയാണ്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ കനകദുർഗ എന്തായാലും ജലജയ്ക്ക് എട്ടിൻ്റെ പണി കൊടുത്താന്നുള്ളത് നമുക്കറിയാം. ജലജ കനകദുർഗയ്ക്കൊരു പണി കൊടുക്കാൻ ശ്രമിച്ചു, കനകദുർഗ തിരിച്ചും പണി കൊടുത്തു. ഇനി എന്തായാലും അടുത്ത സീനിൽ ജലജയും കനകദുർഗയൊക്കെ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഇതുപോലെയുള്ള പോരുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആദർശും നയനയും മിക്കവാറും നേരം വെളുത്ത് കഴിഞ്ഞതിന് ശേഷം കയറി വരികയും ദേവയാനിയുടെ മുന്നിൽ പെടാനുള്ള കാരണമാവുകയൊക്കെ ചെയ്യുമായിരിക്കും. എവിടെയാ പോയത്, എന്തിനാ പോയെന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയും 100% കാണുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള വിശേഷങ്ങൾ അടുത്ത ദിവസം നമുക്ക് അറിയാം.